അരുൺ ക്ഷേത്ര ജീവനക്കാരനല്ല, കുടുംബ പ്രശ്നങ്ങളാണ് ആരോപണങ്ങൾക്ക് പിന്നിൽ, തെളിവുകൾ കൈവശമുണ്ടെന്ന് ഉണ്ണി ദാമോദരന്റെ മകൾ. തൃശൂർ പെരിങ്ങോട്ടുകര ദേവസ്ഥാനം ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റി ഉയർന്നുവന്ന ലൈംഗിക പീഡന വിവാദത്തിൽ പുതിയ വഴിത്തിരിവ്. ക്ഷേത്രം തന്ത്രിയുടെ മകൾ വാർത്താസമ്മേളനത്തിൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്തി. അരുൺ ജീവനക്കാരനല്ലെന്നും അരുൺ അറസ്റ്റിലായെന്നും തന്ത്രി ഒളിവിലാണെന്നുമുള്ള വാർത്തകൾ തെറ്റാണെന്നവർ വ്യക്തമാക്കി. അരുൺ ക്ഷേത്ര ജീവനക്കാരനല്ല, എന്റെ അനിയത്തി വിഷ്ണുപ്രിയയുടെ ഭർത്താവാണ് എന്ന് അവർ വ്യക്തമാക്കി. തന്റെ പിതാവും സഹോദരിയുടെ ഭർത്താവും ഒരു പീഡനക്കേസിൽ പ്രതികളാകുന്നത് ആളുകൾ വിശ്വസിക്കില്ലെന്നും ഇതിന് പിന്നിലെ സത്യം ജനങ്ങളെ ബോധ്യപ്പെടുത്താനാണ് താൻ വന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. സംഭവങ്ങൾക്ക് പിന്നിൽ കുടുംബത്തിലെ സ്വത്ത് തർക്കങ്ങളാണെന്ന് അവർ ആരോപിച്ചു. കഴിഞ്ഞ സെപ്റ്റംബർ 22-ന് തന്റെ മുത്തച്ഛനായ ബ്രഹ്മശ്രീ KV ദാമോദരന്റെ 101-ാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിന്റെ കീഴിൽ ഒരു സൗജന്യ ഡയാലിസിസ് സെന്റർ ആരംഭിക്കാൻ തീരുമാനിച്ചിരുന്നു. ഇതിനെ തുടർന്ന് തന്റെ അച്ഛന്റെ സഹോദരങ്ങളായ KD Devdas, Venugopal, അവരുടെ മക്കളായ പ്രവീൺ, ശ്രീരാഗ്, സ്വാമിനാഥൻ, കാശിനാഥൻ, ഭാര്യമാരായ രജിത, അനഘ, ചന്ദന, മഹേശ്വരി, വല്യമ്മമാരായ ലളിത, പ്രമീള, മിനി എന്നിവർ കുടുംബത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്നും ക്ഷേത്രത്തിന്റെ മുതൽ നാട്ടുകാർക്ക് തിന്നാൻ കൊടുക്കില്ലെന്നും പറഞ്ഞതായും അവർ വെളിപ്പെടുത്തി. ഭക്തർ സമർപ്പിക്കുന്ന പണം അവരുടെ വിയർപ്പിന്റെ വിലയാണെന്നും അതിന്റെ ഒരു ഭാഗം അവർക്ക് തന്നെ തിരിച്ചു നൽകണമെന്ന് ചിന്തിക്കുന്നയാളാണ് ഉണ്ണി ദാമോദരനെന്നും അതുകൊണ്ട് അദ്ദേഹത്തിന് മദർ തെരേസ അവാർഡ് ലഭിച്ചെന്നും ഉണ്ണിമായ വ്യക്തമാക്കി. ക്ഷേത്രത്തിന്റെ കീഴിൽ ദേവസ്ഥാനം കലാപീഠം ഉൾപ്പെടെ നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെന്നും പ്രളയകാലത്ത് 15ഓളം വീടുകൾ നിർമ്മിച്ചു നൽകിയിട്ടുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. ഈ പ്രശ്നങ്ങളെ തുടർന്ന് ഡിസംബർ 17-ന് പ്രവീണും സംഘവും തൃശൂർ കോടതിയിൽ ഒരു ഇൻജക്ഷൻ ഫയൽ ചെയ്തു. തന്റെ ഭർത്താവ് സൂരജിനും അരുണിനും ക്ഷേത്രം ശ്രീകോവിലിൽ പ്രവേശിക്കരുതെന്നായിരുന്നു ഇഞ്ചക്ഷൻ. ഇത് തങ്ങളെ ഞെട്ടിച്ചുവെന്നും അതുവരെ തോളിൽ കൈയിട്ട് നടന്നിരുന്ന സഹോദരങ്ങൾ അതിനുശേഷം തങ്ങളോട് മാനസികമായി ദ്രോഹിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചിരുന്നതെന്നും അവർ വ്യക്തമാക്കി. അമ്പലത്തിലെ അന്നദാനത്തിന് വെച്ചിരുന്ന അരി മോഷ്ടിച്ചു വിൽക്കുകയും ഭണ്ഡാരം തകർത്ത് പണം മോഷ്ടിക്കുകയും അച്ഛനെ വധിക്കാൻ കൊട്ടേഷൻ നൽകുകയും തങ്ങളുടെ ചെറിയ മക്കളെ ഉപദ്രവിക്കുകയും ചെയ്തതായി അവർ പറഞ്ഞിരുന്നു.